Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ രൂപ താരയും കൂട്ടിയിട്ട് കൺമണിമോള് കിടക്കുന്ന റൂമിലേക്ക് ചെല്ലുക. അവിടെ കുഞ്ഞ് നല്ല ഉറക്കം. കുഞ്ഞിനെ വാരിയെടുത്ത് താരയാണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ശരിക്കും താരയ്ക്ക് വലിയ സന്തോഷമായി, തൻ്റെ കൊച്ചുമകളെ തനിക്ക് തിരികെ കിട്ടിയല്ലോ. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ് കേട്ടോ. അപ്പം ആശാനാണെങ്കിൽ ഏകദേശം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആവാനുള്ള ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. പരിക്കുകളൊക്കെ ഏകദേശം മുറിവും കാര്യങ്ങളും ഒക്കെ ഉണങ്ങി തുടങ്ങിയിരിക്കുക. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് കണ്ടതിന് ശേഷം നമ്മുടെ മനുവിനെയും കൂട്ടി ഒരു അറ്റൻഡർ അങ്ങോട്ട് വരിക. അപ്പം ഹരിയേട്ടനും ആ ഒരു വാർഡിൽ നിൽക്കുന്നുണ്ട്. ഹരിയേട്ടനോട് നമ്മുടെ മനോഹർ പറഞ്ഞു, സാറിന് ഒരുപാട് തിരക്കൊക്കെ ഉള്ളതല്ലേ, സാർ എന്നെ നോക്കാനായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സാറിൻ്റെ ജോലി അത് ബാധിക്കുകയല്ലേ. എടാ, നീ ഒരു പെരുങ്കള്ളനാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നീ ഇവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നിന്നെ നോക്കാനായിട്ട് കിരണും കല്യാണിയും എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവർക്ക് എന്തെങ്കിലും ഉദ്ദേശം കാണും. എന്തായാലും നീ അവിടെ കിടക്ക്, നീ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ഹരിയേട്ടൻ പറയുക. പിന്നീട് നമ്മളെ കാണിക്കുന്നത് നമ്മുടെ സരയുവിനെ ഹിപ്നോട്ടൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടറിനെയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സരയു, നിങ്ങൾ വലിയൊരു ചതിയനായിട്ടുള്ള മനോഹർ എന്ന് പറയുന്ന അവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടിരിക്കുക. എന്തായാലും അവനെ പോലെയുള്ളൊരു ദുഷ്ടൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട സ്ഥിതിക്ക് ഇനി സരയുവിൻ്റെ മനസ്സിലുള്ള വാശിയും വൈരാഗ്യവും ഒക്കെ മാറ്റി വെച്ചിട്ട് സരയു നല്ലൊരു രീതിയിൽ ചിന്തിച്ച് നല്ല കുടുംബം നയിക്കണം. സരയുവിൻ്റെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. സരയുവിന് നല്ലൊരു ഭർത്താവിനെ കിട്ടാനും ഇനിയും മക്കളെ കിട്ടാനും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകണമെന്നൊക്കെ ഡോക്ടർ ഉപദേശിക്കുക. അപ്പം ഇതൊക്കെ സമ്മതമാണോ എന്ന് ഡോക്ടർ ചോദിച്ചതും സരയു പതുക്കെ ആ മയക്കത്തിൽ നിന്നങ്ങ് ഉണർന്നു. അതിനുശേഷമാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ കല്യാണിയും കിരണും കൂടി മറിയത്തെ വന്ന് കാണുന്നതാ. എന്താ മറിയം, മറിയം എന്താ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞത്? അതോ അവനിപ്പോൾ എങ്ങനെയുണ്ട്? ഓ, അവൻ്റെ കാര്യമൊന്നും പറയണ്ട, അവനെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹരിയേട്ടനെ ഏൽപ്പിച്ചിരിക്കുക. ആ, അപ്പം അവന് ഡിസ്ചാർജ് ആകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടല്ലേ? അതെ അതെ, അവനെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ അവനെ ഒന്ന് മീറ്റ് ചെയ്താലോ? അതിനെന്താ മറിയം, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് ഒരു കാരണം വെച്ചാലും മനോഹർ അറിയരുത്. ഏയ്, അങ്ങനെയുള്ളൊരു വിഷയം ഉണ്ടാവില്ല. ഞാൻ അവനെ ഒന്ന് വിളിച്ചാലോ? വിളിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഒരു കാരണം വെച്ചാലും നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ് അത് മനോഹർ അറിയരുതെന്ന് കല്യാണിയും കിരണും പറയുക. ഏയ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എന്തായാലും ഞാൻ അവനൊന്ന് വിളിക്കട്ടെ.
അവിടെ വെച്ച് നമ്മുടെ മറിയം ഫോൺ എടുത്തത് ആ മനോഹറിനെ വിളിക്കുക. മനുവിൻ്റെ അടുത്ത് ഹരിയേട്ടൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ദൈവമേ ഇയാൾ എൻ്റെ കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പം ദേടാ നിന്റെ ഫോണല്ലേ ഈ അടിക്കുന്നത്, ആ ഫോൺ അങ്ങോട്ട് എടുത്ത് സംസാരിക്കുന്നു ഹരിയേട്ടൻ പറഞ്ഞതും ആ ശരി ഹരി സാറേ. അങ്ങനെ നമ്മുടെ മറിയം പറഞ്ഞു, മനു നീ എവിടെയാ, നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ എന്നെ വിളിക്കാതിരുന്നത് എന്നൊക്കെ അവള് ചോദിച്ചതും എൻ്റെ പൊന്നു മറിയം ഒന്നും പറയണ്ട, മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോവാൻ ഉദ്ദേശിച്ച ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊരു കള്ളൻ കയറി. ആ കള്ളനുമായിട്ടുള്ള പിടിയും വലിയുടെ ഇടയിൽ അവനെൻ്റെ തലക്കടിച്ചു. അങ്ങനെ ഞാനിപ്പോൾ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. ഓ, എത്ര മനോഹരമായ കള്ളമാണ് മനോഹർ പറയുന്നത്. അങ്ങനെ മറിയുവാണെങ്കിലോ, ദേ നീ എന്തായാലും അന്ന് എന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, നിന്റെ ആൾക്കാർക്ക് മൊത്തം നമ്മൾ ഒരുമിക്കുന്നതിൽ പ്രശ്നമുണ്ടെന്ന്. എല്ലാവരും വല്ല വഴിപാടും ചെയ്തു കാണും മനു. എനിക്കും ഫുഡ് പോയ്സൺ അടിച്ചു, ഞാനും ആശുപത്രിയിലായിരുന്നു. ഒരു ദിവസം ICU റൂമിൽ കിടക്കുകയൊക്കെ ചെയ്തു. ആണോ? അപ്പം ഇവള് സത്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ലെന്ന് മനോഹറിനും മനസ്സിലായി. അങ്ങനെ നമ്മുടെ മനു ആണെങ്കിൽ ഓ എന്തേലും ആയിക്കോട്ടെ, ആ ഹരിയേട്ടനാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്നങ്ങ് മുങ്ങുക. കിരണും കല്യാണിയും ഹരിയേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഹരിയേട്ടൻ അവിടുന്ന് പോകുന്ന സമയത്ത് മനോഹറിന് വലിയ ആശ്വാസമായി. ഇനി എന്തായാലും മറിയത്തിന് താൻ നിൽക്കുന്ന ആ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ അവൾ ഇവിടെ വന്ന് തന്നെ കാണുകയൊക്കെ ചെയ്യും. അവൾക്ക് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവളുമായിട്ട് വീണ്ടും അമേരിക്കയിലേക്ക് പോയി താമസിക്കാം എന്നുള്ള കാൽക്കുലേഷനിലാണ് മനോഹർ കിടക്കുന്നത്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ സരയുവിനെ കാണിക്കുക കേട്ടോ. അപ്പം സരയുവിനെ വീണ്ടും ആ ഒരു റൂമിലേക്ക് ഡോക്ടർ കൊണ്ടുവരിക. അതിനുശേഷം സരയുവിൻ്റെ അമ്മയോട് പറഞ്ഞു, അതെ ദേ ഇപ്പം നിങ്ങളുടെ മോള് ഏകദേശം ശാന്തയായിട്ടുണ്ട്, ആ ഒരു വയലൻസും കാര്യങ്ങളും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവളോട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഞാൻ അവളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. എന്തായാലും സരയു ഇനി പഴയ സരയു ആകില്ല എന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ടെന്ന് ഡോക്ടർ അവിടെ വെച്ച് പറഞ്ഞതും ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടറെ. ആ ഈ നന്ദി പറയേണ്ടത് എന്നോടല്ല, കിരണിനോടും കല്യാണിയോടുമാണ് നിങ്ങൾ നന്ദി പറയേണ്ടതെന്ന്. അങ്ങനെ ഇതാ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ഡോക്ടർ പറഞ്ഞു, എന്നാ ആയിക്കോട്ടെ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോയി. പിന്നീട് നമ്മുടെ ശാരിയാണെങ്കിൽ, ആ മോളെ, ആ കല്യാണിയും കിരണും ഒക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടു നിനക്കറിയാവോ? നിന്റെ മോളെ ഇപ്പൊ നോക്കുന്നത് രൂപയും സേനനുമാണ്. സ്വന്തം കുഞ്ഞിനെ പോലെ അവര് കൺമണി മോളെ നോക്കുന്നത്. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇവിടെ വന്ന് നിൽക്കാനൊക്കെ പറ്റുന്നത്. നീ ഇനി ആ പഴയ സ്വഭാവമൊക്കെ മാറ്റിയിട്ട് എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ലൊരു മോളായിട്ട് വരണമെന്നൊക്കെ ശാരി ഉപദേശിച്ചുകൊണ്ട് നിൽക്കുക.
ആ സമയമാണ് നമ്മുടെ കിരണും കല്യാണിയും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം ഇവരെ കണ്ടപ്പോൾ തന്നെ സരയു ആണെങ്കിൽ ആ ഒരു പഴയ ദേഷ്യമൊന്നും കാണിക്കുന്നില്ല, മ്ലാനതയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം കല്യാണി പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട് സരയു നിനക്ക്? മോളെ, ഇവൾക്ക് നല്ല മാറ്റമുണ്ട്. ഡോക്ടർ ഇപ്പോൾ വന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോയതേ ഉള്ളൂ. എന്തായാലും ഇവൾക്ക് നല്ല മാറ്റമുള്ള സ്ഥിതിക്ക് ഇനി ഇവള് പഴയ സരയു ആകില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാം. എന്തായാലും സരയു, നീ ഒരു കാരണം വെച്ചാലും വിഷമിക്കരുത്. നിനക്ക് നിന്റെ കുഞ്ഞിനും ഒന്നും ആരും ഇല്ലാണ്ടൊന്നും ആവില്ല. ദേ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിനക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാം. അതിനുള്ള എല്ലാ സാഹചര്യവും ഞാനും ഈ കല്യാണിയും ചേർന്ന് ഒരുക്കി തരാന്ന് കിരൺ പറയുക. അപ്പോഴും സരയു ഒരക്ഷരം പോലും മിണ്ടാതെ ഇരിക്കുക. എന്തായാലും ആൻറ്റി, ഇവളുടെ കാര്യങ്ങളൊക്കെ ആൻറ്റി ഒന്ന് നോക്കിയേക്ക്. അല്ലട മോനെ, ആ മനോഹരനിപ്പം എങ്ങനെയുണ്ട്? അവൻ്റെ കാര്യമൊന്നും പറയണ്ട ആൻറ്റി, അവനെ ഡിസ്ചാർജ് ആകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും അവൻ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പിന്നെ അവനെ പൊക്കാനായിട്ടുള്ള കാര്യങ്ങൾ പോലീസുകാരും ചെയ്യുന്നുണ്ടെന്ന് കിരൺ പറയുക. ആ ദുഷ്ടൻ തീരണം, അവൻ തീർന്നാൽ മാത്രമേ മനുഷ്യന് സമാധാനമാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോളെന്ന് അവൻ്റെ തലക്കടിച്ച സമയത്ത് അവൻ മരിച്ചിരുന്നെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ശാരി പറയുമ്പം, എൻ്റെ ആൻറ്റി, അവനുള്ളത് ഈശ്വരന്മാർ കൊടുത്തോളൂ. ഇവനെ പോലെ ഇനിയും കുറച്ചു പേര് ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ, അവന്മാരെയൊക്കെ എന്തായാലും ഒരു പാഠം പഠിപ്പിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പോവാട്ടോ. ആ ഒരു സീനിന് ശേഷമാണെങ്കിൽ നമ്മുടെ ശാരി ബകാസുറിനെ കുറിച്ചൊക്കെ സരയുനോട് സംസാരിക്കുക. മോളെ, എന്ത് നല്ല സ്വഭാവം മോളെ. ഈ കിരണിനും കല്യാണിക്കും ഒക്കെ അവരെ നമ്മൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും അവർ നമ്മളോട് സ്നേഹമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം നല്ല മനസ്സായിട്ടായിരിക്കും. നിന്റെ അച്ഛനാ നിന്നെ ചെറുപ്പം മുതലേ വഷളാക്കിയത്. അയാളാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ടല്ലേ ഒരലവലാതി എൻ്റെ മോളുടെ ജീവിതത്തിൽ വന്ന് കയറിയതെന്നൊക്കെ ശാരി പറയുമ്പം സരയു ശാരിയെ നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കേ.